നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് വീണ്ടും കുറച്ച് പുതിയ പശുക്കളെ കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ ഒരു ലക്ഷം രൂപ പശുവൊക്കെ കച്ചവടമായപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അപ്ഡേറ്റ് തരാൻ വേണ്ടിയാണ് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.
ഞായറാഴ്ച അല്ലേ ഞങ്ങൾ ഇവിടെ വരുള്ളൂ.
അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലെ ഒരു അൻവർ ബ്ലോഗിൻ്റെ ഒരു പുതിയൊരു പേജ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും അതിലും വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫാമിലെ പശുക്കളെല്ലാം കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിൽ ഇപ്പോൾ നിൽക്കുന്ന പശുക്കൾ. ഇതിൻ്റെ കുട്ടിയാണ് നിൽക്കുന്നത്. കറവ കഴിഞ്ഞു, ഉച്ച സമയത്തെ കറവ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ആറ് മണിക്കും ഉച്ചയ്ക്ക് രണ്ട് മണിക്കും വന്നു കഴിഞ്ഞാൽ കറവ കണ്ട് നമുക്ക് ഓരോ അളവ് റെഡിയായി നോക്കി വില പറഞ്ഞെടുക്കാൻ കഴിയും. അൻപതിനായിരം രൂപ മുതൽ തൊണ്ണൂറായിരം രൂപ വരെ വില വരുന്ന പശുക്കൾ ഇപ്പോൾ നിലവിൽ ഫാമിലുണ്ട്. നമ്മൾ ഒരു ലക്ഷത്തി പത്തായിരം രൂപ ചോദിച്ച പശുവിനെ കൊടുത്ത് തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റെട്ടായിരം രൂപയ്ക്കാണ് കൊടുത്തത്. ഇപ്പോൾ പാല് കറന്ന് കഴിഞ്ഞിരിക്കുകയാണ് അവർ. ഇനി ആ മിൽമയിൽ കൊണ്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കുട്ടികളാണ് ആ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം, ഓരോരുത്തരുടെയും കുട്ടികളാണ്. ഈ പശു ഇതുവരെ പ്രസവിച്ചിട്ടില്ല. നമ്മൾ വാങ്ങിയപ്പോഴത്തേക്ക് അവർ പ്രസവിക്കാനും ഒരു മാസമേ ഉള്ളെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞു. ഏകദേശം മെയ് മാസം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഡെലിവറി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം നല്ല അകിടൊക്കെ ഇറക്കി തുടങ്ങി. ഇത് നല്ല ക്വാളിറ്റിയുള്ള പശുക്കളാണ്. ചന്തകളിൽ നിന്നും നമ്മൾ എടുക്കുന്നില്ല, എല്ലാം നമ്മളെ വീടുകളിൽ നിന്നാണ് എടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു എല്ലാം വണ്ടി പശുക്കളാണെന്ന്. പക്ഷെ ഞങ്ങൾ എന്തായാലും വീടുകളിൽ നിന്നാണ് പശുക്കളെ എടുക്കുന്നത്. നല്ല പശുക്കളാണ് ഈ നിൽക്കുന്നതെല്ലാം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, വരിക, വന്ന് പാലും കാര്യങ്ങളൊക്കെ അളവെല്ലാം നോക്കി വാങ്ങുക. നമ്മളെ പോത്തുകുട്ടന്മാരെ കെട്ടാനുള്ള സ്ഥലമാണ്. പക്ഷേ പോത്തുകുട്ടന്മാർ ഇതുവരെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ സീസണായി വരുന്ന നമ്മൾ പോത്തുകുട്ടികളൊക്കെ ഇറക്കും. അതുവരെ പശുക്കളെ വളർത്താമെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. ഇതവർക്ക് ഫുഡ് കൊടുക്കുന്ന ചരുവാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് എല്ലാവർക്കും ഒരു നേരം കൂടെ ഫുഡ് കൊടുക്കും. പിന്നെ തീറ്റപ്പുല്ല് വെട്ടി റെഡിയാക്കി ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് നമ്മളെ വളർത്തുപില്ലിലൂടെയൊക്കെ പോയി കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, പശുക്കളെല്ലാം കുളിപ്പിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് പാല് കറന്നതിന് ശേഷം പശുക്കളെ വീണ്ടും കുളിപ്പിക്കും. രാവിലെ കുളിപ്പിക്കും.
അപ്പം ഈ ഭാഗത്ത് നിന്ന് രണ്ട് വലിയ പശുക്കളെ കച്ചവടം ചെയ്തിരിക്കുകയാണ്. അഴിച്ചോട് അഴിച്ചോട്, ശരീരം തണുക്കട്ടെ, ചൂടൊക്കെ മാറട്ടെ. പിന്നെ ഈ പശുവാണ് നമുക്ക് ഏറ്റവും അടുത്ത് ഡെലിവറി പ്രതീക്ഷിക്കുന്ന പശു. പിന്നെ അങ്ങേറ്റം രണ്ടെണ്ണം നിൽപ്പുണ്ട്. അത് ഏഴ് മാസം എട്ട് മാസത്തിനടുത്ത് ചെനയുള്ള പശുക്കളാണ്. ഈ നിൽക്കുന്നതെല്ലാം ഇപ്പം കറന്നുകൊണ്ട് നിൽക്കുന്ന പശുക്കളാണ് ഇതെല്ലാം. ഹീറ്റാകുമ്പം അതിനെ കുത്തിവയ്ക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലി വീഡിയോ. നമുക്ക് പുല്ല് വളർത്തുന്നതും കൂടി കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കുളി നടക്കട്ടെ. അപ്പോൾ ഈ സൈഡിലപ്പോൾ വളർത്തു പുല്ലെല്ലാം നമ്മൾ വെട്ടി തീർത്തിരിക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് വീഡിയോ കാണിച്ചു അങ്ങേയറ്റത്ത് അവിടെയെല്ലാം വെട്ടി തീർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ ആ ഭാഗത്തെ കുറച്ച് പുല്ലുണ്ട് വെട്ടാനായിട്ട്, ഇവിടെയും കുറച്ചുണ്ട്. ബാക്കിയെല്ലാം തീർന്നിരിക്കുകയാണ്. അവിടെയൊക്കെ ഇനി റെഡിയായി വരണം പുല്ല്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ ഇന്നത്തെ വീഡിയോ. നല്ല കാറ്റുണ്ട്, വെയിലുണ്ട്. ഇടയ്ക്ക് രണ്ട് ദിവസം നല്ല ചാറ്റൽ മഴയൊക്കെ കിട്ടിയായിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്നാണ് പുല്ലറുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് പുല്ലറുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ലൈൻ അങ്ങ് വരെ വെട്ടി തീർത്തിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് കുറച്ച് വെട്ടാനുണ്ട്, അവിടെയും കുറച്ചുണ്ട് വെട്ടാൻ. അങ്ങ് നേരെ കിടക്കുകയാണ്. ഇതെല്ലാം ഇന്ന് വെട്ടി തീർത്തതാണ്. ഈ ഒരു ലൈൻ നീ നിൽക്കുന്നത് ഉള്ളു വെട്ടാൻ. ഇതൊക്കെ വന്ന് ഫാമായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ വെട്ടിയിട്ട് ഒരു മാസത്തിനടുത്താവുന്നതേ ഉള്ളൂ ഈ ഒരു രണ്ട് പണയിൽ നിൽക്കുന്നത്. ബാക്കി ഇനിയിപ്പോൾ ഇത് നാളെ മുതൽ ഈ ഭാഗത്ത് നിൽക്കുന്ന ഇതെല്ലാം വെട്ടിത്തുടങ്ങും.
നമ്മൾ വളർത്തുപുല്ല് ഇട്ടതുകൊണ്ട് ഈ പ്രാവശ്യം വലുതായിട്ട് തീറ്റയ്ക്കുള്ള വിഷയമില്ലായിരുന്നു. നമ്മളന്ന് അത് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമുക്കതൊരു ഉപകാരമായി. അങ്ങേയറ്റം അവിടെ എല്ലാം തീർന്നിട്ടുണ്ട് വെട്ടി. ഇനി രണ്ടാമത് സെറ്റായി വരണം. തിരി പതിനഞ്ച് ഇരുപത് ദിവസം ആയിട്ടുണ്ട് വെട്ടിയിട്ട്. ഇതും അങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.